തുടക്കം മുതൽ ഒടുക്കം വരെ സംഘർഷഭരിതമായ ഒരു സിനിമ, അതാണ് ഉള്ളൊഴുക്ക്. പച്ചയായ വൈകാരിക നിമിഷങ്ങളിലൂടെ കടന്നുപോകുന്ന സിനിമയുടെ സംവിധാനവും തിരക്കഥയും നിർവഹിച്ചിരിക്കുന്നത് ക്രിസ്റ്റോ ടോമിയാണ്. ലീലാമ്മയായി ഉർവശിയും അഞ്ജുവായി പാർവതിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. സിനിമയുടെ മുഴുവൻ ടെൻഷനും ഈ രണ്ട് കഥാപാത്രങ്ങളുടെ മുഖത്തിൽ നിന്ന് സിനിമയിലുടനീളം നമുക്ക് വായിച്ചെടുക്കാം. തുടക്കത്തിൽ അവരവരുടെ വേദനകളിലേക്ക് മാത്രം നോക്കുന്ന രണ്ട് സ്ത്രീകൾ, അതിനവർ കൊടുക്കുന്ന മുൻഗണനയും ആ വേദനകൾ തമ്മിലുള്ള മൗനം നിറഞ്ഞ യുദ്ധവും പിന്നീട് അവസാനം കാര്യങ്ങൾ മനസ്സിലാക്കി വിട്ടുകൊടുക്കുന്നതും ക്ഷമിക്കുന്നതും യഥാർത്ഥ സ്നേഹം തിരിച്ചറിഞ്ഞ് തിരിച്ചു പോകുന്നതും ഒന്ന് കണ്ടനുഭവിക്കേണ്ട കാഴ്ച തന്നെയാണ്. പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു യഥാർത്ഥ സിനിമ. മഴ വേദനയായി, നിസ്സഹായതയായി, കുറ്റബോധമായി കഥാപാത്രങ്ങൾക്കുള്ളിൽ തീവ്രമായി പെയ്തിറങ്ങുമ്പോൾ പുറത്തു പെയ്തിറങ്ങുന്ന മഴ അതിന്റെ പ്രതീകമാണെന്ന് തോന്നും. മൂവി കണ്ടിറങ്ങുമ്പോൾ ഉള്ളൊഴുക്ക് എന്ന പേര് ഈ മൂവിക്ക് എത്ര സാർത്ഥകമാണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഒരു നല്ല സിനിമ.